ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന യൂണിയൻ ബാങ്കിലേക്ക് ഇപ്പോൾ അപ്രൻറ്റീസ് തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യുന്നതിനായിട്ട് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതി മാർച്ച് അഞ്ചാണ്. ഇനി ഇതിലേക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ കാൻഡിഡേറ്റിന് ഹോം സ്റ്റേറ്റിൽ മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. കാൻഡിഡേറ്റ്സ് എല്ലാം തന്നെ നാറ്റ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരായിരിക്കണം. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ഒഴിവുകൾ വരുന്നുണ്ട്. കേരളത്തിൽ you are അറുപത്തിനാല്, എസ് സി പതിനൊന്ന്, എസ് ടി ഒന്ന്, ഒ ബി സി മുപ്പത്തൊന്ന്, ഇ ഡബ്ല്യു എസ് പതിനൊന്ന് എന്നിങ്ങനെ നൂറ്റി പതിനെട്ട് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് അഞ്ച് ഒഴിവുകളും കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിലൊട്ടാകെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളാണ് യൂണിയൻ ബാങ്കിൻ്റെ അപ്രന്റീസ്ഷിപ്പ് തസ്തികയിലേക്ക് വന്നിട്ടുള്ളത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് കാൻഡിഡേറ്റിന് സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും തിരഞ്ഞെടുക്കാവുന്നതാണ്. മുൻപ് അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവരോ അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്യാതെ പോയവരോ അതുപോലെ ജോബ് എക്സ്പീരിയൻസ് ഉള്ളവരോ ആയിട്ടുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. ഇതിലേക്ക് വരുന്ന പ്രായപരിധി പരിശോധിച്ചാൽ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഫെബ്രുവരി ഒന്ന് വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. S C S T, O B C, P W B D കാൻഡിഡേറ്റ്സിന് government of India അംഗീകരിച്ചിട്ടുള്ള age relaxation കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവുമാണ് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുള്ളത്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ഗ്രാജുവേഷനാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഡിഗ്രി കയ്യിലുള്ളവർക്ക് എല്ലാം തന്നെ ഈ അപ്രന്റീസ്ഷിപ്പ് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഒരു വർഷമാണ് ട്രെയിനിങ് പീരീഡ് വരുന്നത്. പതിനയ്യായിരം രൂപയാണ് മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഇതിലേക്ക് ഒരു ഓൺലൈൻ ടെസ്റ്റ് വരുന്നുണ്ട്. ഓൺലൈൻ ടെസ്റ്റിൻ്റെ മാർക്ക് അനുസരിച്ചാണ് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ വരുന്നത്. ഇതിൻ്റെ സിലബസും നോട്ടിഫിക്കേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. General or financial awareness, general English, quantitative and reasoning aptitude, computer knowledge എന്നിവയാണ് ഇതിലേക്ക് വരുന്ന സബ്ജക്ട്സ്. അതിനുശേഷം ഒരു ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. പത്താം ക്ലാസ്സിൻ്റെയോ പ്ലസ് ടുവിൻ്റെയോ ലോക്കൽ ലാംഗ്വേജ് സെലക്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അസസ്മെൻറ്റ് ടെസ്റ്റ് പാസ്സാവുന്നവർക്കെല്ലാം തന്നെ apprenticeship certificate Union Bank of India നൽകുന്നതാണ്. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായും ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലൈ ചെയ്യുന്നവരെല്ലാം തന്നെ നാറ്റ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം. രജിസ്റ്റർ ചെയ്യാത്ത കാൻഡിഡേറ്റ്സ് ആദ്യം നാറ്റ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. നാറ്റ്സ് പോർട്ടലിൽ തന്നെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുള്ള അപ്രന്റീസ്ഷിപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ആവശ്യമുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുത്ത് ഓൺലൈനായി ഫീ പേയ്മെൻറ്റും നടത്തിയാലാണ് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇതിലേക്ക് ഓരോ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് എണ്ണൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അറുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അറുന്നൂറ് രൂപയും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് നാനൂറ് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കുള്ള എക്സാമിനേഷൻ്റെ ഡേറ്റും ടൈമും എല്ലാം തന്നെ ഇമെയിലായിട്ട് ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ short list union bank of ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള union bank of India dot C O dot in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ്റെ താഴെ ഡിസ്ട്രിക്ട് വൈസുള്ള ഒഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിലാണ് അവസരങ്ങൾ വന്നിട്ടുള്ളത്. റിസർവേഷൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് അതേ ഫോർമാറ്റിൽ തയ്യാറാക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. പൂർണ്ണമായി വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സ്വന്തം നാട്ടിൽ തന്നെ അപ്രന്റീസ്ഷിപ്പ് ചെയ്യുവാൻ മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ബാങ്കിങ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന ഡിഗ്രി യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാർച്ച് അഞ്ച് വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.